നിറവയറിൽ ദിയയുടെ ചിത്രങ്ങൾ പുറത്തു വന്നതിന് പിന്നാലെ എല്ലാവരും ദിയയുടെ പ്രസവകാലവും പ്രഗ്നൻസി കാലങ്ങളൊക്കെ തന്നെയാണ് ചർച്ച ചെയ്യുന്നത്. ഏറ്റവും കൂടുതൽ പ്രേക്ഷകർ ഇപ്പോൾ ചോദ്യം ചെയ്യുന്നതും ഇതിനെക്കുറിച്ച് തന്നെയാണ് എന്ന് പറയാം. പ്രേക്ഷകരടക്കം ഇപ്പോൾ ചർച്ച ചെയ്യുമ്പോൾ നിറവയറുമായി diya ഇപ്പോൾ അമ്മായിയമ്മയ്ക്ക് നൽകിയ സമ്മാനം തന്നെയാണ് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യുന്നത്. ഇപ്പോഴിതാ മീനമ്മയ്ക്ക് വേണ്ടി പ്രത്യേകം സ്റ്റോളൊക്കെ ഇട്ട് നൽകിയിരിക്കുകയാണ് diya krishna. ദിയയുടെ വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ നിറയുകയാണ് എന്ന് തന്നെ പറയാം. ആരാധകരെല്ലാവരും ഇതിന്റെ വാർത്തകൾ ഏറ്റെടുക്കുന്നുമുണ്ട്. ദിയയ്ക്ക് ഇപ്പോൾ നിറവയറുമായി നിന്ന അമ്മായിയമ്മയ്ക്ക് സമ്മാനം നൽകാൻ സാധിച്ചുവെന്നും അത് അമ്മായിയമ്മയ്ക്ക് തന്നെ വലിയ കാര്യമാണെന്ന് പറയുന്നു. ചെറിയൊരു വീട്ടിൽ ചെറിയൊരു ബിസിനസ്സായി തുടങ്ങിയതാണ് അശ്വിന്റെ അമ്മ ഈ കാര്യങ്ങളെല്ലാം. എന്നാൽ diya വന്നതിന് ശേഷമാണ് അത് വലിയ രീതിയിൽ വിപുലീകരിച്ചതെന്ന് തന്നെ പറയണം. അച്ചാറും സ്ക്വാഷുമൊക്കെയായി ബിസിനസ് രംഗത്ത് സജീവമാണ് മീനമ്മ. പേരിട്ട് വെബ്സൈറ്റ് വഴി ഓർഡർ ചെയ്യുന്ന തരത്തിലേക്ക് ബിസിനസ് മാറ്റിയെടുത്തത് അശ്വിനും ദിയയുമായിരുന്നു. മീനമ്മ നന്നായി തന്നെ ചെയ്യും, എല്ലാ കാര്യങ്ങളും വളരെയധികം അനുസരിച്ച് ചെയ്യും, ഓർഡർ അനുസരിച്ചെല്ലാം ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോഴിതൊരു എക്സിബിഷൻ സ്റ്റോളുമായിട്ട് എത്തിയിരിക്കുകയാണ്. ആദ്യമായിട്ട് മീനമ്മയ്ക്ക് സ്റ്റോൾ ഇടാൻ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ആളുകളടുത്ത് എങ്ങനെ കച്ചവടം നടത്തുമെന്നൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അതിനെ സഹായിക്കാനാണ് diya വന്നിരിക്കുന്നത്. നിറവയറുമായിട്ട് തന്നെയാണ് diya എത്തിയത്. ദിയയെ കാണാൻ തന്നെ ആരാധകർ അവിടെ ഓടിയെത്തി. അപ്പോൾ മീനമ്മയുടെ കച്ചവടവും പൊടിപൊടിച്ചു. ശരിക്കും പറഞ്ഞാൽ അത് വളരെയധികം നന്നായി തന്നെ മുന്നോട്ട് പോകുന്നുണ്ട്. ദിയയുടെ സഹായമാണ് എല്ലാത്തിലും മുന്നിലുള്ളത്. ചെന്നൈയിൽ നിന്നും എത്തിയതിനു ശേഷം മീനമ്മയുടെ സ്റ്റോളിന് പോവുകയായിരുന്നു അശ്വിനും ദിയയും നേരെ. മരുമകളാണെന്ന് പറഞ്ഞ് ദിയയെ പരിചയപ്പെടുത്തുകയായിരുന്നു മീനമ്മയും. വയറിലിട്ട് തൊട്ട് കുഞ്ഞനങ്ങുന്നില്ലെന്നും ചോദിക്കുന്നുണ്ട്, ചവിട്ടുന്നുണ്ട്, നന്നായിട്ട് തന്നെ അറിയാവുന്നുണ്ടെന്നും ചില സമയത്ത് diya പറയുന്നു. കച്ചവടം എങ്ങനെയുണ്ടെന്ന് ചോദിച്ചപ്പോൾ നന്നായി പോകുന്നു എന്നായിരുന്നു മറുപടി. എല്ലാം നന്നായി മുന്നേറട്ടെ എന്നായിരുന്നു അശ്വിനും ദിയയും മീനമ്മയോട് പറഞ്ഞത്. ഇത്രയുമധികം സ്നേഹമാണ് ദിയയ്ക്ക് മീനമ്മയോട്. ആദ്യമായിട്ട് സ്റ്റോളിടാൻ തന്നെ സഹായിച്ചത് ദിയയായിരുന്നു. ദിയയോടുള്ള സ്നേഹം തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യുന്നതും. അശ്വിനുമായിട്ടുള്ള വിവാഹത്തിന് മുൻപേ മീനമ്മയെ സഹായിച്ചിരുന്നു diya. മീനമ്മയുടെ ബിസിനസ് ഇത്രയും വളർത്തിയതും diya തന്നെയാണ്. ഇവരുടെ വിവാഹത്തിന് മുൻപ് തന്നെ ഏറെ നാൾ ഇവർ തമ്മിലുള്ള സൗഹൃദവും വളരെയധികം ചർച്ച ചെയ്യപ്പെട്ടിരുന്നു. അപ്പോഴൊക്കെ അശ്വിന്റെ വീട്ടുകാർക്ക് വേണ്ടി diya പരിശ്രമിച്ചിരുന്നു. അശ്വിന്റെ അമ്മയുടെ ഈ ബിസിനസ് ഏറ്റവും കൂടുതൽ വിപുലീകരിച്ചതും മുന്നോട്ടെത്തിച്ചതും diya തന്നെയാണ്. അശ്വിന്റെ അമ്മ ചെറുതായി തുടങ്ങിയ ഒരു ബിസിനസ് ആയിരുന്നു. അയൽപക്കത്തെ വീട്ടുകാർക്കൊക്കെ കൊടുത്തിരുന്ന സാധനങ്ങളാണ് ഇപ്പോൾ വലിയ സ്റ്റോളിലേക്ക് മാറ്റിയിരിക്കുന്നത്. അതെല്ലാം ദിയയുടെ കഴിവ് തന്നെയാണ്. ദിയയാണത് മുന്നോട്ട് കൊണ്ടുവന്നിരിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്ന വാർത്തകളെല്ലാം പ്രേക്ഷകർ ഏറ്റെടുക്കുന്നത് പോലെ തന്നെയാണെന്ന് പറയാം. ആരാധകരും ഇതേ വാർത്ത കാണുന്നുണ്ട്. ആരാധകരോടൊപ്പം ഇതേ കാര്യങ്ങൾ ചോദിക്കുന്നുമുണ്ട്. സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്ന വാർത്തകളെ പോലെ തന്നെയാണ് ഇപ്പോൾ ദിയയും അമ്മായിയമ്മയും നിൽക്കുന്ന ചിത്രങ്ങൾ കൂടി പ്രേക്ഷകർ ഏറ്റെടുക്കുന്നത്. ആരാധകർ ഇരുകൈയും നീട്ടി സ്വീകരിച്ചിരിക്കുകയാണ് ഈ വാർത്ത. നിരവധി കാര്യങ്ങളാണ് ഇവരുടെ സോഷ്യൽ മീഡിയ പേജിലൂടെ വൈറലാകുന്നത്. ഇതും ഒരു യൂട്യൂബ് വീഡിയോ ആയി തന്നെ പങ്കുവച്ചിട്ടുണ്ട്. യൂട്യൂബ് വീഡിയോയ്ക്കൊപ്പം തന്നെ നിരവധി പേർ ഇപ്പോൾ മീനമ്മയുടെ സ്റ്റോളിനെ കുറിച്ചും അന്വേഷിക്കുന്നുണ്ട്. തിരുവനന്തപുരത്തുള്ളവരെല്ലാവരും തന്നെ മീനമ്മയുടെ സ്റ്റോളിലേക്ക് നേരിട്ട് പോയി എന്നും വീഡിയോയ്ക്ക് താഴെ കമന്റ് ചെയ്യുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.